Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് വെള്ളിയാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ആമേൻ എല്ലാ വിഷയങ്ങൾക്കും വേണ്ടിയും പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ ആമേൻ. പ്രത്യേകാൽ വെള്ളിയാഴ്ച രാത്രി രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന എല്ലാ വിഷയങ്ങൾക്കും വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണല്ലോ. ആമേൻ. ഈ രാത്രിയിൽ വലിയ വിടുതൽ പ്രതീക്ഷിച്ചു, വലിയ അത്ഭുതങ്ങൾ പ്രതീക്ഷിച്ച് എൻ്റെ ജീവിതത്തിൽ നീ ഒരു അത്ഭുതം ചെയ്യണമേ, എൻ്റെ ജീവിതം ഒരത്ഭുതമായി മാറണമേ, എൻ്റെ ജീവിതത്തിനകത്ത് ഇന്നലെ വരെ ഇല്ലാത്ത ഒരു വലിയ വിടുതൽ നീ അങ്ങ് ചെയ്യണമേ എന്ന് പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. കണ്ണുനീരോടുകൂടെ വിതയ്ക്കുന്നവർ തീർച്ചയായും ആർപ്പോടെ കൊയ്യുക തന്നെ ചെയ്യും. ഇന്ന് രാത്രി വിശ്വാസത്തോടുകൂടെ നിങ്ങൾ കരയുമെങ്കിൽ ആമേൻ, വിശ്വാസത്തോടെ കരയുന്ന കണ്ണുനീരുകൾക്ക് സ്വർഗം ഇന്ന് രാത്രി വലിയ അത്ഭുതം പ്രവർത്തിക്കും. നിരവധി പ്രശ്നങ്ങളുടെ നടുവിൽ, നിരവധി വിഷയങ്ങളുടെ നടുവിൽ ഭാരത്തോടെ ആയിരിക്കുന്നവർ ഇന്ന് രാത്രി കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുമെങ്കിൽ, ഇന്ന് രാത്രി ആ ദൈവസന്നിധിയിൽ അപ്പൻ്റെ മാർവോട് ചാരുവാനൊന്ന് താല്പര്യപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ സ്വർഗം ഇന്ന് രാത്രി തൊടും. ഇന്ന് രാത്രി അവൻ സന്ദർശിക്കും. ഇന്ന് രാത്രി നിങ്ങളുടെ വിടുതലിന്റെ രാത്രിയായി, ഇന്ന് രാത്രി ബന്ധനങ്ങളെ അഴിക്കുന്ന രാത്രിയായി, ഈ രാത്രി കെട്ടുകളെ പൊട്ടിക്കുന്ന രാത്രിയാ. ചില താമ്രക്കതകുകൾ, ഇരുമ്പോടാമ്പലുകൾ, ജൂഡബല ഹതനഘടക ശിയാംതേന് നിങ്ങളുടെ നന്മകൾക്ക് വിരോധമായി, കുടുംബത്തിന് വിരോധമായി, ആരോഗ്യത്തിന് വിരോധമായി, കുടുംബജീവിതത്തിന് വിരോധമായി, തലമുറയ്ക്ക് വിരോധമായി, അവൻ ചില യാത്രകൾക്ക് വിരോധമായി അവൻ വെല്ലുവിളിച്ച് നിൽക്കുന്ന ചില യെരിഹോ മതിലുകൾ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ തകരപ്പെടുവാനിടയായി തീരും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? ആമേൻ. ചില യെരിഹോ മതിലുകൾ നിനക്ക് മുമ്പായി ആമേൻ നിന്റെ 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 നന്മയ്ക്ക് വിരോധമായി കെട്ടിപ്പടുത്തുയർത്തിയ ചില യെരിഹോ മതിലുകൾ, പിശാച് ബന്ധിച്ച ചില യെരിഹോ മതിലുകൾ ഇന്ന് രാത്രി തകർന്നു മാറുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കും, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കും. ജൂഡബല ശംതന ഹടക ശിയാം തേനെ ധീബലഘടക ശംതനാരകൾ പ്രൗഢവന. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ ആ കെട്ട് പൊട്ടുക തന്നെ ചെയ്യും. Praise the Lord, hallelujah. ഏത് അമേൻ ഇരുമ്പ് അമേൻ അമേൻ കതകുകളെയും കർത്താവ് ഓപ്പൺ ചെയ്യും. Praise the Lord. എനിക്കറിയത്തില്ല ആരുടെയൊക്കെ മുമ്പിൽ ഇനി ഒരിക്കലും തുറക്കത്തില്ലെന്ന് വെല്ലുവിളിച്ച് വാദിക്കുന്ന ചില വാതിലുകൾ അമേൻ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പറ, അത് ഓപ്പൺ ചെയ്യുവാൻ പോകുന്നു. ചില ചില നന്മകൾ ലഭിക്കേണ്ടതുണ്ട്, ചില ചില ഫണ്ടുകൾ റിലീസ് ആകേണ്ടതുണ്ട്. ഇന്ന് രാത്രി വിശ്വാസത്തോടെ ഞാൻ പ്രവചിക്കട്ടെ, ചില ഫണ്ടുകൾ റിലീസ് ആകുവാൻ പോകുന്നു, ചില നന്മകൾ റിലീസ് ആകുവാൻ പോകുന്നു. ജൂഡാബ ഹദനാസിയ തേന് അൽഗന ബൗഡേ റിഖാനഘടക ശംതനാരകൾ പ്രൗഢവന. പ്രാർത്ഥനയോടെ ആയിരുന്നാട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമുടി ജംഗ്ഷനിലെ എം എസ് പ്ലാസ ബിൽഡിംഗ് രണ്ടാം ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ട്. കൂടാതെ ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യട്ടെ. ഈ മാസം മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസങ്ങളിലാണ് നമ്മുടെ അനുഗ്രഹിക്കപ്പെട്ട സ്പോൺസേഡ് ഫാസ്റ്റിംഗ് പ്രെയർ നടക്കുന്നത്. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി ജോലിക്ക് വേണ്ടി പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടിരുന്നു. ആ കഴിഞ്ഞ ദിവസം താൻ വിളിച്ചു പറയുവാനിടയായി, ദൈവം അനുഗ്രഹിക്കപ്പെട്ട ജോലി നൽകി തനിക്ക് ദൈവം മാനിച്ചു എന്ന് കേൾക്കുവാനിടയായി. താൻ കുവൈറ്റിലായിരുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഡ്യൂട്ടി ദൈവം കൊടുക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് പ്രിയഫാമിയുടെ ശബ്ദത്തോടൊപ്പം കരയുന്നവർ, ഉദരഫലമില്ലാതെ കരയുന്നവർ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ജൂഡബല ശംതന വൈഡമന ദീപലഘടക ശംതാരകന അൽഗൽ പ്രൗഢമന ദീപലഘടക ഉദരഫലം ഇല്ലാതെ കരയുന്നവർ, ഒരു വാഗ്ദത്ത സന്തതി ജനിക്കുവാൻ പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ജൂഡബ ഹംദന ഹതുന ഘടക ശിയാംതേനെ ദീപൽ പ്രൗഢ ശംതാരകന യേശുവിന്റെ നാമത്തിൽ വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ഉദരഫലം പ്രാപിക്കുന്നതിന് തടസ്സമായി അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും പോരുകളും അഴിഞ്ഞു മാറട്ടെ. കുടുംബജീവിതങ്ങൾക്കകത്ത് സ്വസ്ഥത ഇല്ലാതെ വണ്ണം കലക്കി മറിക്കുന്ന വെല്ലുവിളികൾ യേശുവിന്റെ നാമത്തിൽ ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിൽ കലക്കമിടുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. ഭർത്താവിന്റെ കുടുംബത്തിൽ നിന്ന്, ഭാര്യയുടെ കുടുംബത്തിൽ നിന്ന്, ദേശത്തിൽ നിന്ന്, കുടുംബത്തിനകത്തു നിന്നും പുറത്തു നിന്നും കൂട്ടുകാരിൽ നിന്നും വെല്ലുവിളിക്കുന്ന പ്രതികൂലങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സംശയരോഗങ്ങൾ മാറിപ്പോകട്ടെ. ദൈവഹിതമില്ലാത്ത ബന്ധങ്ങളിൽ അകപ്പെട്ടു പോയവർ പുറത്തു വരട്ടെ, മാനസാന്തരപ്പെടട്ടെ അപ്പ. യേശുവേ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ജൂഡാബ ഹംദന ഹടക ശിയാം തേനെ ദീപലഘടക ശം താരകന കുടുംബജീവിതങ്ങൾ മാനിക്കപ്പെടട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടണമേ അപ്പ. സ്നേഹത്തോടെയും ഐക്യതയോടെയും താഴ്മയോടെയും വിനയത്തോടെയും ആയിരിക്കട്ടെ. മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രാത്രി മാനസാന്തരപ്പെടണമേ. മദ്യപാനികളെ മാനസാന്തരപ്പെടുത്തണമേ. കഞ്ചാവിലും മറ്റു ലഹരികളിലും അടിമപ്പെട്ടു പോയവർ ലോകം ആമേ നശിച്ചുകൊണ്ടിരിക്കുന്നു, മാനസാന്തരപ്പെടുത്തണം യേശുവിന്റെ നാമത്തിൽ. അങ്ങയുടെ സന്ദർശനം അയക്കണമേ അപ്പ. സ്വന്തമായി വീടില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം ജൂഡബന ഹതനഘടകശിയ ഒത്തിരി നാളുകൾ കൊണ്ട് കാത്തിരിക്കുന്നു. ലോണുകൾക്ക് അപ്ലൈ ചെയ്തു, ചില ചിട്ടികൾ വീണു. ആമേൻ. ഇനി ഇനി ഭവനത്തിന്റെ പണിയൊന്ന് തുടങ്ങിയാൽ മതി. അനുയോജ്യമായ വസ്തു കിട്ടുന്നില്ല. ആമേൻ ആമേൻ ലോണ് സാങ്ഷൻ ആകുന്നില്ല. അങ്ങനെയായിരിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ സ്വന്തം ഭവനം എന്ന വാഗ്ദത്തങ്ങൾ പ്രാപിച്ചെടുക്കട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തി അപ്പൻ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം അപ്പ. കുടുംബങ്ങൾക്കകത്ത് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകട്ടെ അപ്പ. അപ്പ ഭാവി ജീവിതങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പ. പുനർവിവാഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട് യേശുവിന്റെ നാമത്തിൽ അപ്പ. നല്ല ഭാവി ജീവിതങ്ങളെ നൽകണമേ അപ്പ. ഭാവിക്ക് വിരോധമായിട്ടുള്ള തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത്, മക്കളുടെ ഭാവിയെ ഓർത്ത്, മക്കളുടെ ജോലിയെ ഓർത്ത്, മക്കളുടെ കുടുംബ ജീവിതങ്ങളെ ഓർത്ത്, മക്കളുടെ ആരോഗ്യത്തെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, യേശുവേ നീ മനസ്സലിയണമേ അപ്പ. തലമുറകളെ സന്ദർശിക്കണമേ അപ്പ. അങ്ങ് തൊടണമേ അപ്പ, വിടുവിക്കണമേ അപ്പ. ദൈവിക പ്രവൃത്തി തലമുറകൾക്കിടയിൽ വ്യാപിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ അപ്പ. യേശുവേ രോഗങ്ങൾ മാറിപ്പോകട്ടെ, തലമുറകളിലെ രോഗങ്ങൾ മാറിപ്പോകട്ടെ അപ്പച്ചാ. കർത്താവ് അങ്ങ് തൊടുന്നതിനായി സ്തോത്രം അപ്പ. കടബാധ്യത അനുഭവിക്കുന്നവർ വിവിധ വിഷയങ്ങൾക്ക് വേണ്ടി ലോണുകൾ എടുത്ത് പലിശയ്ക്കെടുത്തു. ഇന്ന് കടബാധ്യത കൊണ്ട് പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വേണം, സ്വസ്ഥമായി ഇന്ന് കിടന്നുറങ്ങുവാൻ കഴിയാതെ വേണം അപ്പാ. കടക്കെണിയിൽ അകപ്പെട്ടായിരിക്കുന്നവർ യേശുവേ നീ മനസ്സലിയണമേ. ജൂഡാബ ശംതന റഗാലഘടകശി ദീപൽ പ്രൗഢ ശംതാരകന അൽഗലബൗഡം ദീപൽ പ്രൗഢ ശംതേരകന യേശുവിന്റെ നാമത്തിൽ എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ, എല്ലാ ഞെരുക്കങ്ങളും മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിലപ്പ. സ്വർഗമങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണമേ അപ്പ യേശുവിന്റെ നാമത്തിലപ്പ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണമേ. വിദേശത്തും സ്വദേശത്തും അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല നൽകി മാനിക്കണമേ അപ്പ. ദൈവപ്രവൃത്തി വെളിപ്പെടണം. രോഗികളെ കർത്താവ് ഇന്ന് രാത്രി തൊടണമേ യേശുവേ, അങ്ങ് സൗഖ്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കും. ജനത്തെ അടി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണ്. നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥന രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവ് കമ്പിതാൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും.
ആ, എല്ലാ ഞായറാഴ്ചകളും സഭാരാധനയുടെ രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രേക്ഷ ഫാമിലി ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷൻ എം എസ് പ്ലസ് ബിൽഡിംഗ് ഞങ്ങളുടെ മീറ്റിംഗ് കടന്നു വരിക. അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you. Family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം.